കുറേ അറിവുണ്ടാവുന്നതിനേക്കാൾ ബെറ്റർ അദബ് കുറച്ചുണ്ടാവില്ല. ഒരുപക്ഷെ നിയമം അനുസരിച്ചിട്ട് ഒരു കാര്യം അവിടെ ഇന്നത് ചെയ്യാനുണ്ടാവും, അദബ് അനുസരിച്ചിട്ട് വേറൊന്നാണെങ്കിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അദബിനാണ്. ഉദാഹരണം പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ ഇമാം മെഹ്റാബിൽ നിന്ന് വലത്തോട്ട് തിരിയണം. അതിന് കുറെ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, വൈകി വരുന്ന ആള് ഇയാൾ തിരിഞ്ഞിരിക്കാതെ നേരെ തന്നെ ഖിബ്ലക്ക് നേരെ ഇരുന്നാൽ നിസ്കാരം കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ട് തുടരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങോട്ട് തിരിയണം. അതാണ് നിയമം. അങ്ങനെ മദീനത്തെ പള്ളിയിൽ മെഹ്റാബിൽ ഇരുന്ന് തിരിഞ്ഞാൽ അയാളുടെ ബേക്ക് ഭാഗം റൗളയാവും. അപ്പോൾ അവിടെ തിരിയരുത് കേട്ടോ, അദബാണ്. കാലനക്കണതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ എന്ന ദിക്ർ ചൊല്ലണം എന്നാണ് മഗ്രിബിന്റെയും സുബഹിന്റെയും ശേഷമുള്ള നിർദ്ദേശം. വലിയൊരു ആലിം സയ്യിദ് അവരുടെ അടുത്തുനിന്ന് നമ്മൾ നിസ്കരിച്ചേക്കുന്നത്. അതിൽ ഒന്നിച്ചിരിക്കാൻ തന്നെ നമുക്ക് എന്തോ ഒരു മനസ്സിന് വിഷമം. അപ്പോൾ ആ കാലനക്കണം എന്നുള്ള നിയമത്തിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? പിന്നോട്ടിരുന്നിട്ട് അദബിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? എന്തിനാ പ്രാധാന്യം കൊടുക്കേണ്ടത്? മുറാഅത്തുൽ ആദാബി ഔലാ മിൻ മുറാഅത്തിൽ അഹ്കാം. റൂൾസിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് മാനേഴ്സിനാണ്, അദബിനാണ്. ഉമ്മ പറയാണ്, മോനെ ഇന്ന് നീ വീട്ടിൽ തന്നെ നിസ്കരിച്ചോളി, ഉമ്മാക്കെന്തോ പേടിയാവുന്നു, ഇടക്കിടെ മഴ പെയ്ത് കാറ്റടിച്ച് കറണ്ടൊക്കെ പോകുന്നത് കൊണ്ട് ഒരു ബേജാറാവുന്നു. ശരിക്കും നിയമം അനുസരിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? 26 പള്ളി പോണ്ടേ? പക്ഷെ അവിടെ അദബ് എന്നോണം അവിടെ നിൽക്കണം കേട്ടോ. അതാ പറഞ്ഞത് ഖലീലും മിനൽ അദബി, അദബ് കുറച്ചുണ്ടാവലാണ് കുറെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുക്കണതിനേക്കാൾ ബെറ്റർ. അതാണ് അങ്ങനത്തെ ജീവിതത്തിൽ പുലർത്തേണ്ട കുറെ അദബുകളുണ്ട് ഇസ്ലാമിൽ. ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുണ്ട് ഇസ്ലാമിൽ. ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നു. ഒന്ന്, ഒരു മുസ്ലിം എപ്പോഴും തന്റെ ജീവിതം കൊണ്ട് ഇസ്ലാമിനെ പ്രകാശിപ്പിക്കണം. ബസ് സ്റ്റാൻഡിൽ നിന്ന്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, എയർപോർട്ടിൽ നിന്ന്, എനിവേർ എവിടെ നിന്നാണെങ്കിലും നമ്മളെ പരിചയപ്പെട്ട ഒരാൾക്ക് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാകും വിധത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എത്ര ചൂടിലാണെങ്കിലും ദേഷ്യത്തിലാണെങ്കിലും വൽകാളിമീനൽ ഗൈർ, നമുക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട് എന്ന് ഭാര്യക്ക്, മക്കൾക്ക്, ഭർത്താവിന്, കുടുംബത്തിന്, ശിഷ്യന്മാർക്ക് മനസ്സിലാവരുത്. ദേഷ്യം പിടിക്കരുത് എന്നല്ല, പിടിച്ച ദേഷ്യം ആരും അറിയരുത്. വൽകാളിമീനൽ ഗൈർ. അങ്ങനത്തെ മഹാനായതുകൊണ്ടാണ് മൂസ എന്ന മഹാന് മൂസൽ കാളിം എന്ന് പേര് വന്നേക്കുന്നത് റളിയല്ലാഹു അൻഹു. കണ്ടോ, ദേഷ്യം പിടിക്കുന്ന ഒരു സന്ദർഭത്തെ അയാൾ അടക്കി പിടിച്ചുകൊണ്ട് അയാൾ ആരാടാണോ ദേഷ്യപ്പെട്ടത് അയാൾക്ക് നമ്മൾ മാപ്പ് കൊടുത്താൽ അയാൾക്ക് സ്വർഗം ചോറാണ്. അതാണ് സ്വർഗം ആർക്കാണ് സംവിധാനിച്ചതെന്ന് സ്വർഗം സൃഷ്ടിച്ച റബ്ബ് തന്നെ പറയുന്നു, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ഇത് മുത്തഖീങ്ങൾക്കുള്ളതാണ്. മുത്തഖിയുടെ ഒരു അടയാളം പറഞ്ഞത് വൽ കാദിമീനൽ ഗൈദ്, ദേഷ്യത്തെ അടക്കി പിടിച്ചവർ. ഞാനിങ്ങനെ അങ്ങനെ പോലും അറിയരുത്. ഞാൻ ഇന്ന് ഉസ്താദിന്റെ വയല് കേട്ടോണ്ട് അങ്ങനെ പോലും പറയരുത്. ദേഷ്യം പിടിച്ചിരുന്നു ഭാര്യക്ക് മനസ്സിലാവാൻ പറ്റില്ല. അതാണ് വൽ കാദിമീനൽ ഗൈദ് എന്ന് പറഞ്ഞത്. ഒരാളോടും ദേഷ്യപ്പെടാതിരിക്കുക.